നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ thrissur ജില്ല ബി ജെ പി പിടിച്ചടക്കിയത് ഏവരെയും അമ്പരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. കൂടാതെ അത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഏവരും അന്ന് ഞെട്ടിയ ഒരു പ്രതീതിയാണ് ഉണ്ടായത്. കാരണം യു ഡി എഫും അതോടൊപ്പം തന്നെ എൽ ഡി എഫും അവർ സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന ഒരു മണ്ഡലമാണ് thrissur അവർക്ക് കിട്ടും എന്ന രീതിയിൽ. പക്ഷേ അവിടെയെല്ലാം തന്നെ ഒരു അട്ടിമറി വിജയമാണ് നടന്നത്. ബി ജെ പിക്ക് വൻ ഭൂരിപക്ഷത്തിൽ അവിടെ ബി ജെ പി അവിടെ വലിയൊരു വിജയം നേടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ആദ്യ തവണ സുരേഷ് ഗോപി അവിടെ മത്സരിച്ചപ്പോൾ, thrissur ഇൽ മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടുവെങ്കിൽ ആ പരാജയത്തിൽ നിന്നും പിന്മാറാൻ sureshgopi ഒരിക്കലും തയ്യാറായില്ല. അപ്പോൾ sureshgopi അവിടെ തന്നെ സ്വന്തമായിട്ടൊരു വീടൊക്കെ എടുത്തുകൊണ്ട് അവിടെ തന്നെ ക്യാമ്പ് ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ചാരിറ്റി പ്രവർത്തനങ്ങളും കൂടാതെ അവിടുത്തെ ജനങ്ങൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളാണ് വേണ്ടത് അതെല്ലാം തന്നെ sureshgopi നിറവേറ്റി. ഒരർത്ഥത്തിൽ അത് കേന്ദ്ര സർക്കാരുമായിട്ട് അല്ലെങ്കിൽ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളുമായിട്ട് തന്നെ അതൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ട ഒരു വികസനങ്ങൾ അവിടെ കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന്റെ സ്വന്തം കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്തുകൊണ്ട് അവിടെ ഒരു വികസനം നടത്തുന്നു. ശക്തൻ മാർക്കറ്റൊക്കെ ഒരു വലിയ രീതിയിൽ ഒരു കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു വലിയൊരു വികസനം ബി ജെ പി നടത്തുന്നു. അതായത് sureshgopi തന്നെ മുന്നിട്ടിറങ്ങി നടത്തിയതിന്റെ ഒരു ഫലം, അതിന്റെ ഒരു റിസൾട്ടാണ് ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sureshgopi അവിടെ വലിയൊരു വിജയം നേടുന്ന ഒരു കാഴ്ചയിലേക്ക് നമ്മളെത്തിയത്. പക്ഷെ ആ ഒരു വിജയം ഇന്ന് വരെ എൽ ഡി എഫിനും അതോടൊപ്പം തന്നെ യു ഡി എഫിനും ഒന്നും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. sureshgopiയുടെ വിജയം മാധ്യമങ്ങൾ തന്നെ, ചില പ്രതിപക്ഷ മാധ്യമങ്ങൾ തന്നെ ഞെട്ടലോടെയാണ് കണ്ടത്. sureshgopi thrissur ഇൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ തകർക്കണം, അതിൽ അഥവാ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ മുടക്കണം എന്നൊരു ലക്ഷ്യത്തോടു കൂടി ഓരോ ചാനലുകളും ഒന്ന് രണ്ട് യൂണിറ്റൊക്കെ ഇട്ടുകൊണ്ട് sureshgopiയുടെ പിറകെ നടന്നുകൊണ്ട് ഏതെങ്കിലുമൊക്കെ വാർത്തകളെ നെഗറ്റീവായിട്ട് അതിനെ തിരിമറി നടത്തുന്ന രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ sureshgopiയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊരു ആരോപണം, ആ ഒരു ആരോപണത്തിന്റെ വ്യാജ ആരോപണം ഉന്നയിച്ചും അതോടൊപ്പം തന്നെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട വിഷയം കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ അഥവാ കുറച്ച് മാസങ്ങൾക്ക് മുന്നാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അവിടുത്തെ ഛത്തീസ്ഗഡ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തത്. ഈ മതപരിവർത്തന നിയമം, മനുഷ്യക്കടത്ത് എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്തു. പക്ഷെ അതിലേക്ക് അവസാനം കാര്യങ്ങൾ എത്തിയത് ബി ജെ പി തന്നെ ഒരു മാസ് എൻട്രി അവിടെ നടത്തുന്നു. അവിടെ നേരിട്ട് രാജീവ് ചന്ദ്രശേഖർ അടക്കം അനൂപ് ആന്റണി അടക്കം നേരിട്ട് ഛത്തീസ്ഗഡിലേക്ക് എത്തുന്നു, കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞ് റെഡിയാക്കുന്നു. അങ്ങനെ അവരെ ബി ജെ പി തന്നെ അവരുടേക്ക് കൊണ്ടുവന്നു കൊണ്ടുവന്നപ്പോൾ ഈ ക്രിസ്ത്യൻസിന് അഥവാ ക്രൈസ്തവർക്ക് ഒരു കാര്യം മനസ്സിലായി, ബി ജെ പി കൂടെ നിൽക്കുന്നു. അപ്പോൾ ഈ വലിയൊരു പ്രശ്നം ആളി കത്തിക്കാൻ ശ്രമിച്ച ഇടതുപക്ഷത്തിനും അതോടൊപ്പം തന്നെ വലതുപക്ഷത്തിനും അവിടെയും പരാജയപ്പെട്ടു. അപ്പോൾ ഈ എല്ലാ കലിയും അല്ലെങ്കിൽ എല്ലാ കലിപ്പും കൂടെയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടി thrissur ഇൽ sureshgopiയുടെ ഓഫീസിന് നേരെ ഈ സി പി എം പ്രവർത്തകരുടെ ഒരു ആക്രമണം അഴിച്ചുവിട്ടത്.
സ്വാഭാവികമായും നമുക്കറിയാം, ഒരു വർഷത്തിന് ശേഷം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന് ഒന്നൊന്നര വർഷമോളം ആയി, ആ സമയത്ത് ഇതുവരെ ഉന്നയിക്കാത്ത ഒരു ആരോപണം ദേശീയ തലത്തിൽ ഡൽഹിയിൽ കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി ഒരു നനഞ്ഞ പടക്കമെടുത്ത് പൊട്ടിച്ചപ്പോൾ അതിന്റെ എഫക്റ്റ് എന്താണ് തൃശ്ശൂരിലേക്ക് മാത്രം കൊണ്ടുവരുന്നത് എന്നത് ഒരു ഗൂഢ ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ ഇന്നലെ സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ അഥവാ ഒരു ആക്രമണം നടക്കാനുള്ള സാഹചര്യമുണ്ടായി. സുരേഷ് ഗോപിയുടെ ആ ഒരു ബോർഡ് ഓഫീസിൽ മുമ്പിൽ സ്ഥാപിച്ചിരുന്ന ബോർഡിന് നേരെ സി പി എം പ്രവർത്തകർ കരിയോയിലെടുത്തൊഴിക്കുന്നു, ചെരുപ്പ് മാല കൊണ്ടിടുന്നു. ഇതൊക്കെ പോലീസിന്റെ ഒരു ഒത്താശയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്വാഭാവികമായിട്ടും ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരു മന്ത്രിക്ക് നേരെ അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിക്ക് നേരെ ഒരു ആരോപണം, എതിർ പാർട്ടിയിലുള്ള ഒരു മന്ത്രിക്ക് നേരെ ആരോപണം ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു സെക്യൂരിറ്റി ടൈറ്റ് ആക്കേണ്ടത് ആ കമ്മീഷണറുടെയും അല്ലെങ്കിൽ എ സി പിയുടെയും ഡി സി പിയുടെയും നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണ്. പക്ഷേ വിരലിലെണ്ണാവുന്ന പോലീസുകാരെ മാത്രം നിർത്തിക്കൊണ്ട് അവിടെ പ്രതിഷേധക്കാർക്ക് അവിടെ അഴിഞ്ഞാടാനുള്ള ഒരു പൂർണ്ണ സ്വാതന്ത്ര്യം പോലീസ് ഒരുക്കി കൊടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മുടെ തിരുവനന്തപുരത്തേക്ക് വരുമ്പോൾ തന്നെ സർക്കാരും അതോടൊപ്പം തന്നെ ഗവർണറും തമ്മിൽ കൊമ്പ് കോർക്കുന്ന വിഷയം വന്നപ്പോൾ തന്നെ യൂണിവേഴ്സിറ്റിയിലടക്കം എസ് എഫ് ഐക്കാർക്ക് കയറി അവിടെ ഒരു അടിച്ചു തകർക്കാൻ അല്ലെങ്കിൽ അവർക്ക് പരിധി വിട്ട രീതിയിൽ ഒരു ആക്രമണം നടത്താനുള്ള ഒരു അന്തരീക്ഷം പോലീസ് ഒരുക്കി കൊടുത്തത് നമ്മൾ കണ്ടതാണ്. അതേ മാതൃകയാണ് തൃശ്ശൂരിൽ ഇന്നലെ സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ ഒരു ആക്രമണത്തിന്റെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതോടുകൂടി കൂട്ടത്തോടെ തന്നെ ബി ജെ പി പ്രവർത്തകർ വലിയ രീതിയിലേക്ക് എത്തിയതോടെ കാര്യങ്ങൾ വഷളാവും അല്ലെങ്കിൽ പോലീസിന് നേരെ ഇതൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ആയിട്ട് വരും എന്ന് മനസ്സിലാക്കിയതോടുകൂടിയാണ് പോലീസ് രണ്ട് സൈഡിലും ഒരു ബാരിക്കേഡ് പോലെ നിന്നുകൊണ്ട് ഈ ഒരു പ്രശ്നം വലിയ രീതിയിൽ സങ്കീർണമാവാതെ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. സി പി എം പ്രവർത്തകർ അവിടെ നിന്നുകൊണ്ട് വലിയ രീതിയിലൊരു പ്രകോപനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് പല തരത്തിലും നടത്തിയപ്പോഴും ബി ജെ പി ഒരു സംയമനം പാലിക്കുന്ന രീതിയാണ് അവിടെയും അവർ മാന്യമായ രീതിയിലുള്ള ഒരു പെരുമാറ്റമാണ് അവരവിടെ എടുത്തത്. സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കമെന്ന് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അത് നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയുക. കാരണം ഒരു ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കുന്നു. അവരുടെ ഒരു കംപ്ലൈന്റ് ഫോം ഉണ്ട്. ആ ഫോമിലേക്ക് അതെല്ലാം എഴുതി നമ്മൾ ഒപ്പിട്ട് കൊടുക്കുമ്പോൾ അവർ സ്വാഭാവികമായും അതിൻ്റെ ഒരു നടപടിക്രമങ്ങളിലേക്ക്, അതായത് അന്വേഷണം ഉൾപ്പെടെയുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് അവർ പോകും. പക്ഷേ ഒന്നര വർഷമായിട്ടും പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്നും യാതൊരു തരത്തിലുള്ള ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല. ഒരു അന്വേഷണം ആവശ്യപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഒരു ആരോപണം അല്ലെങ്കിൽ സുരേഷ് ഗോപിക്ക് നേരെ ആരോപണം ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് അഥവാ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ രീതിയിൽ ഒരു ശക്തമായ ഒരു മുന്നേറ്റം നേടുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവർ ബി ജെ പിയുടെ ഒപ്പമുണ്ട്. അതായത് ഛത്തീസ്ഗഡിലെ വിഷയങ്ങൾക്ക് ശേഷം ബി ജെ പിയോട് ക്രൈസ്തവർക്ക് വലിയ രീതിയിൽ ഒരു സ്നേഹം അഥവാ ഒരു പിന്തുണ കുറച്ചും കൂടി നേരത്തെക്കാട്ടി ഇരട്ടി വർദ്ധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരേക്ക് ഒരു ആക്രമണം അയച്ചുവിടാനും ഈ ഒരു തൃശ്ശൂരിന്റെ തെരഞ്ഞെടുപ്പ് ആരോപണമൊക്കെ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷങ്ങൾ വരുന്നത്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.